തേവലക്കരയിൽ എട്ടാം ക്ലാസ്സുകാരൻ ഷോക്കേറ്റ് മരണപ്പെട്ടതും തൃശൂരിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണതും മലപ്പുറം BP അങ്ങാടി സ്കൂളിലെ കുട്ടികൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ പ്രതിഷേധിച്ചതും ഒറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയുടെ പ്രതിഫലനമാണിത്. സർക്കാർ വിദ്യാഭ്യാസ നടത്തിപ്പിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് പടിപടിയായി പിന്മാറിക്കൊണ്ട് അതിന്റെ സാമ്പത്തിക ഉത്തരവാദിത്വം ഉൾപ്പെടെ പഞ്ചായത്തുകളുടെയും PTAയുടെയും SMCയുടെയും തലയിൽ കെട്ടിവെക്കുന്നതിന്റെ ദുരന്ത ഫലമാണിതെല്ലാം. ആരാണ് വിദ്യാഭ്യാസത്തിന്റെ സാമ്പത്തിക ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത്? നികുതി പിരിക്കുന്ന സർക്കാരോ അതോ അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടുന്ന പൊതുജനങ്ങളോ? പിറന്നു വീഴുന്ന എല്ലാ കുഞ്ഞിനും ശാസ്ത്രീയ മതേതര ജനാധിപത്യ വിദ്യാഭ്യാസം സൗജന്യമായി ലഭിക്കണമെന്നത് നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും മുദ്രാവാക്യമായിരുന്നു. അതിനാലാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമായി നമ്മുടെ ഭരണഘടനയിൽ എഴുതപ്പെട്ടത്. എന്നാൽ ഈ സങ്കല്പത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് ലോകബാങ്കിന്റെ ആഗോളവൽക്കരണ വിദ്യാഭ്യാസ പദ്ധതികൾ ഡോളറിന്റെ ബലത്തിൽ നമ്മുടെ സ്കൂളുകളിൽ സ്ഥാനമുറപ്പിച്ചത്. മൂല്യബോധമുള്ള മനുഷ്യനെ സൃഷ്ടിക്കുന്ന, സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുക എന്നതായിരുന്നു ലോകബാങ്ക് ഡിസൈൻ ചെയ്ത DPEP, SSA, RMSA പദ്ധതികളുടെ ലക്ഷ്യം. ഒരു വശത്ത് വിദ്യാഭ്യാസ പ്രക്രിയയെ പൂർണ്ണമായും തകർത്തുകൊണ്ട് ഭീകരമായ നിലവാര തകർച്ചയിലേക്ക് തലമുറകളെ തള്ളിവിടുകയും മറുവശത്ത് വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള സർക്കാർ ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്നു. ഓരോ വർഷവും അവതരിപ്പിക്കപ്പെടുന്ന യൂണിയൻ ബജറ്റിലും സംസ്ഥാന ബജറ്റിലും ഈ കുറവ് വളരെ വ്യക്തമാണ്. ദേശീയ വിദ്യാഭ്യാസ നയം 2020 സ്കൂൾ വിദ്യാഭ്യാസത്തിന് പബ്ലിക് ഫിലാന്ത്രോപിക് പാർട്ട്ണർഷിപ്പിലൂടെ ഫണ്ട് സമാഹരണം നടത്തണമെന്നാണ് പറയുന്നത്. ഈ നയത്തിന്റെ ഭാഗമായി രാജ്യമെമ്പാടും ആയിരക്കണക്കിന് സ്കൂളുകളാണ് ക്ലോഷർ ആൻഡ് മെർജർ സ്കീമിൽ പൂട്ടിപ്പോകുന്നത്. അടിസ്ഥാന സൗകര്യത്തിന്റെ അപര്യാപ്തത പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രാജസ്ഥാനിൽ സ്കൂൾ കെട്ടിടം തകർന്നു വീണ് കുട്ടികൾ മരിച്ചത് ഈ അടുത്ത കാലത്താണ്. ഫണ്ടിങ്ങിലെ അപര്യാപ്തതയാണ് ഫിറ്റ്നസ് ഇല്ലാത്ത സ്കൂൾ കെട്ടിടങ്ങളെ പ്രവർത്തിപ്പിക്കാൻ നിർബന്ധിതമാക്കുന്നത്. UDF സർക്കാരിന്റെ കാലത്ത് സർക്കാർ സ്കൂളുകളുടെ അടച്ചുപൂട്ടൽ വലിയൊരു പ്രശ്നമായി കേരളം ചർച്ച ചെയ്തിരുന്നു. കോഴിക്കോട് മലാപ്പറമ്പ് സ്കൂൾ അടച്ചുപൂട്ടുന്നതിനെതിരായ പ്രതിഷേധം കേരളത്തിലുടനീളം ആളിപ്പടർന്നിരുന്നു. എന്നാൽ അന്ന് ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ കേരളത്തിലുണ്ടാകേണ്ട പൊതുവിദ്യാഭ്യാസ സംരക്ഷണ സമരത്തെ തടസ്സപ്പെടുത്തുന്ന തന്ത്രങ്ങൾ അവർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. അന്നത്തെ സ്ഥലം CPIM MLA Pradeep Kumar Nadakkavu സ്കൂളിൽ മാതൃകാ പദ്ധതി എന്ന പേരിൽ പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പ് പദ്ധതി നടപ്പിലാക്കി സ്കൂൾ അടച്ചുപൂട്ടലിന് ഒരു പരിഹാരം കാഴ്ചവെച്ചു.
സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് എന്ന ലോകബാങ്ക് നിർദ്ദേശമായിരുന്നു അത്. തുടർന്ന് വന്ന ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പ്രോജക്ട് നടക്കാവ് മോഡൽ വിദ്യാഭ്യാസ നടത്തിപ്പ് സംസ്ഥാന വ്യാപകമാക്കി. വിദ്യാഭ്യാസത്തിന്റെ സാമ്പത്തിക നടത്തിപ്പിൽ നിന്നുള്ള സർക്കാരിന്റെ പിന്മാറ്റം സംശയങ്ങളൊന്നും ഉണ്ടാക്കാത്ത വിധത്തിൽ ത്രിതല പഞ്ചായത്തുകളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ഏൽപ്പിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പിലാക്കി. സ്പോൺസർഷിപ്പിലൂടെയും സംഭാവന പിരിച്ചും അധ്യാപകരുടെ ശമ്പളത്തിൽ നിന്ന് നീക്കിവെച്ചും ഭാവിയിൽ ഫീസ് പിരിച്ചും വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടു പോകണമെന്നും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിദേശ മലയാളികളുടെയും സംഭാവന കണ്ടെത്താൻ ഒരു കൺസോർഷ്യം രൂപീകരിക്കണമെന്നും മുൻവർഷത്തെ കേരള ബജറ്റ് പറയുന്നുണ്ട്. ഫണ്ട് കണ്ടെത്തുന്ന സ്കൂളുകൾ നിലനിൽക്കുകയും മറ്റുള്ളവ സ്വാഭാവികമായി നിലംപൊത്തുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. ഏറെ താമസിയാതെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിക്കാനും സംസ്ഥാന സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. അതോടെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംവിധാനം പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യപ്പെടും. പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് AIDSO സംസ്ഥാന കമ്മിറ്റി 10 ലക്ഷം ഒപ്പുകൾ സമാഹരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിക്കുകയാണ്. ഈ വിദ്യാഭ്യാസ സംരക്ഷണ പോരാട്ടത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പങ്കാളികളാകണമെന്നും എല്ലാ സഹായ സഹകരണങ്ങളും നൽകണമെന്നും അഭ്യർത്ഥിക്കുന്നു.